അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ എളുപ്പത്തിലും നല്ല രുചിയോട് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത തേങ്ങ ഒട്ടും വെള്ളമൊന്നുമില്ലാത്ത തേങ്ങ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് പൂണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ കുറച്ചധികം നല്ല പോലെ ഈ ഒരു മാവിനനുസരിച്ച് ഏകദേശം ആ ഒരളവിൽ നമ്മൾ എടുത്താൽ മതി. വളരെ നൈസായിട്ട് നമ്മൾ ഒന്ന് പൂണ്ടെടുത്തതിന് ശേഷം ഇത് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു പറ്റ ഇതിലാണ് നമ്മളിത് അരിഞ്ഞെടുത്തിട്ടുള്ളത് കണ്ടോ. ഇനി നമ്മളിതാ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ചെറുതാക്കി എടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് ചെറുതാക്കി എടുക്കാം കേട്ടോ. വളരെ തിന്നായിട്ട് നമ്മൾ ഇത് ഓൾറെഡി പൂണ്ടെടുത്തോണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റായിട്ടാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് മാറുക കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഒട്ടും വെള്ളമൊന്നുമില്ലാത്ത തേങ്ങ ആയതുകൊണ്ട് തന്നെ സ്നാക്ക് നമുക്ക് സ്നാക്കിൻ്റെ ഉള്ളിൽ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് കിടക്കുകയും ചെയ്യും. ഇതാ ഇത് ഈ ഒരു പരുവത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ വെള്ളമുള്ള തേങ്ങയാണെങ്കിലും ഇതുപോലെ പൂണ്ടിട്ട് ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത കപ്പിന് കാൽ കപ്പാണ് പഞ്ചസാര എടുക്കുന്നത് കേട്ടോ. മാവെടുത്ത പൊടിയെടുത്ത കപ്പിന് കാൽ കപ്പ്. അതിലേക്ക് 3 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതാ കണ്ടോ, ഇങ്ങനെ അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ മാവിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ നമ്മൾ ഈ ഒരു പഞ്ചസാരപ്പൊടി മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ പഞ്ചസാര യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ മധുരത്തിനെ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അതും ഒരു പിഞ്ച് ഒരു നുള്ള് നുള്ളിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു പരുവത്തിലാണ് ഞാൻ ചെയ്യുന്നത്.
ഇതാ കണ്ടില്ലേ, ഇത്രയും മതി കേട്ടോ. ജസ്റ്റ് ഒരു പിഞ്ച് മാത്രം. അതും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആകും, അതേപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റിയും ആകും കേട്ടോ. അപ്പോൾ അതാ ഒരു 1.25 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മിൽമയുടെ നെയ്യാണ്. അതേപോലെ തന്നെ 1 ടീസ്പൂണ് വെളുത്ത എള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ വെളുത്ത എള്ളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി എള്ളില്ലെങ്കിലും നിങ്ങൾക്ക് ഫ്ലേവറിന് ഇഷ്ടപ്പെട്ട വേറെ എന്തെങ്കിലും ജീരകമോ അങ്ങനെയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയ ശേഷം കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. ആ നെയ്യ് മാവിൽ മൊത്തം സ്പ്രെഡ് ആവണ രീതിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ മാവ് മൊത്തം ആ നെയ്യിലൊന്ന് സ്പ്രെഡായാൽ മാത്രമാണ് നമുക്കിതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചുടുവെള്ളം വെച്ചിട്ടാണ് ഇതിലേക്ക് നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. നല്ല തിളച്ച വെള്ളം അല്പം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒരു 1.5 ടീസ്പൂൺ അല്ലെങ്കിൽ ഏറിപ്പോയാൽ 2 ടീസ്പൂൺ അത്രയും മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാനിവിടെ ചെറിയൊരളവിലാണ് ഉണ്ടാക്കിയെടുക്കണത്. ഒരുപാട് കൂടുതൽ പലഹാരം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് മാവ് കൂട്ടിയെടുക്കണം. ഞാനിവിടെ 1 കപ്പ് എന്ന് ഉദ്ദേശിച്ചത് 125 ml കപ്പിൽ 1 കപ്പ് ഗോതമ്പ് പൊടി മാത്രമേ ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ നമ്മൾ അപ്പസോഡ കാര്യങ്ങളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നതിലേറെ കുട്ടികൾക്കൊക്കെ വളരെ ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം കൈവച്ചിട്ട് കുഴക്കുക. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. ഞാൻ അടുപ്പത്തുനിന്ന് തിളച്ച വെള്ളം എടുത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത്രയും നല്ല ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓവറായി പോവരുത്. ഈ ഒരു പാകത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. 1.5 ടീസ്പൂണ് അല്ലെങ്കിൽ 2 ടീസ്പൂണ്, നമ്മുടെ പൊടിൻ്റെ ഉണക്കിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരും. അതിന് ശേഷം കൈവച്ചിട്ട് നല്ല പോലെ മാവ് നല്ല പദം വരുന്ന വരെ, മിനുസം വരുന്ന വരെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇനിയിതാ ഇതുപോലെ നമ്മൾ ചെറിയ ഉരുളകളാക്കിയിട്ട് ആദ്യം ഒന്ന് മാറ്റി വെക്കണം. ചെറിയ ഉരുളകളാക്കിയാൽ മതി. നമ്മൾ വളരെ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലൊക്കെ ഉള്ള ഉരുളകളാക്കിയാൽ മതിയാവും കേട്ടോ. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ അതാവും ഏറ്റവും എളുപ്പം.
ഇതാ ഈ ഒരു പരുവത്തിൽ മുഴുവനായിട്ടും ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ജസ്റ്റ് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതാ അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഷേപ്പും കിട്ടും, ഇത് പെട്ടെന്ന് വേവായി കിട്ടും കേട്ടോ. നമ്മളൊട്ടും അപ്പസോഡയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ വേവാകാൻ കുറച്ച് സമയമെടുക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ നമുക്കതിൻ്റെ ഉൾഭാഗമൊക്കെ കറക്റ്റ് പെട്ടെന്ന് തന്നെ വേവായി കിട്ടും, ഒരുപാട് ടൈമൊന്നും എടുക്കാതെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം ദാ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എണ്ണ നല്ലപോലെ ചൂടായ ശേഷം നമുക്ക് സ്നാക്സ് ഇതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. എത്ര എണ്ണം വേണമെങ്കിലും ഒന്നിച്ച് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 എണ്ണം വീതം വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ എണ്ണ നല്ല ചൂടുണ്ട്. ഇത് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അപ്പോഴാണ് നമുക്കിതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഞാനിത് വളരെ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ബ്രൗൺ കളറ്, നല്ല ഒരു ബ്രൗൺ കളറ് വരും. ആ ഒരു യെല്ലോ കളർ മാറിയിട്ട് നല്ലൊരു ബ്രൗൺ കളർ വരുമ്പോൾ നമുക്കിത് ക്രിസ്പി ആയിട്ടാവും ഈ സ്നാക്ക് ഉണ്ടാവുക കേട്ടോ. നല്ല നടുക്ക് മാത്രം ചെറിയൊരു സോഫ്റ്റ് ഉണ്ടാവും, അല്ലാത്തടത്തൊക്കെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ആ തേങ്ങയും അതുപോലെ തന്നെ നമ്മുടെ എള്ളൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്ലേവറായിട്ടാണ് വരിക. കണ്ടില്ലേ, ഇതിപ്പോൾ അത്യാവശ്യം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി നമുക്കിങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഏകദേശം ഒരു 14 സ്നാക്കാണ് എനിക്ക് ഈ ഒരു മാവിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനേക്കാളും കൂടുതൽ വേണം എന്നുള്ളവർ അതിനനുസരിച്ച് മാവും കാര്യങ്ങളൊക്കെ കൂട്ടിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇപ്പോൾ ഞാൻ ലാസ്റ്റത്തത് മൊത്തമായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വളരെ കുറഞ്ഞ എണ്ണയിൽ തന്നെ, ഒരുപാട് എണ്ണയൊന്നും ഉൾഭാഗത്തേക്കൊന്നും കുടിക്കൂല. പുറം വേവാനുള്ള ഒരു എണ്ണ മാത്രമേ ഇതിനായിട്ട് ആവശ്യമായിട്ട് വരുള്ളൂ കേട്ടോ. ഇതാ അങ്ങനെ ഇതും നമുക്ക് വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത്. ഇതാ കണ്ടോ, ഇനി നമുക്ക് ഒരു കാര്യം കൂടി അവിടെ വേവുണ്ടല്ലോ, അതുകൂടി ഇട്ടാൽ ഏകദേശം 14 എണ്ണമാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇത് അത്രയും നല്ല ഒരു സ്നാക്കാണ്. ഇനി നമ്മൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.